സുപ്രീം കോടതി മുൻ ജഡ്ജി B Sudarshan Reddy India സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപനം നടത്തി. ഐക്യകണ്ഠേനയാണ് ഇന്ത്യ സഖ്യം സുദർശൻ റെഡ്ഡിയെ തെരഞ്ഞെടുത്തത്. അദ്ദേഹം തെലങ്കാന സ്വദേശിയാണ്. വോട്ടവകാശ യാത്രയുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മുതിർന്ന നേതാക്കളും ബീഹാറിലായതിനാൽ കൂടിയാലോചനകൾക്ക് വേണ്ടിയാണ് പ്രഖ്യാപനം ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്നുച്ചയ്ക്ക് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് യോഗം ചേർന്നത്. സ്ഥാനാർത്ഥിത്വം ആശയ പോരാട്ടത്തിന്റെ ഭാഗമെന്ന് സുദർശൻ റെഡ്ഡി പ്രതികരിച്ചു. ഇന്ത്യയുടെ അറുപത് ശതമാനം ജനസംഖ്യയെ പ്രതിനിധീകരിക്കുന്ന പാർട്ടികളാണ് തന്റെ പിന്നിൽ നിൽക്കുന്നതെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതിക്ക് വേണ്ടി നിരന്തരം നിലകൊള്ളുന്ന ധീരനായ പോരാളിയാണ് അദ്ദേഹമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. ഇതൊരു ആശയപരമായ പോരാട്ടമാണെന്നും ഏറ്റവും യുക്തനായ ആളെയാണ് തെരഞ്ഞെടുത്തതെന്നും A I C C general secretary K C വേണുഗോപാലും വ്യക്തമാക്കി. പാവങ്ങൾക്കായി ശക്തമായ നിലപാടെടുത്ത ഭരണഘടനയ്ക്കായി നിലകൊള്ളുന്ന ആളാണ് സുദർശൻ റെഡ്ഡി. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഇദ്ദേഹത്തെ പോലുള്ള ആളാണ് വേണ്ടത്. പ്രതിപക്ഷത്തുള്ള എല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ച സ്ഥാനാർത്ഥിയാണെന്നും കെ സി വേണുഗോപാൽ അറിയിച്ചു. ആരാണ് ബി സുദർശൻ റെഡ്ഡി എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ എട്ടിന് ആന്ധ്രാപ്രദേശിൽ ജനിച്ച സുദർശൻ റെഡ്ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഹൈദരാബാദിലെ ആന്ധ്രാപ്രദേശ് ബാർ കൗൺസിലിൽ അഭിഭാഷകനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ സർക്കാർ അഭിഭാഷകനായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആറ് മാസം കേന്ദ്ര സർക്കാരിന്റെ അധിക ഉപദേഷ്ടാവായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മെയ് രണ്ടിന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയുടെ സ്ഥിരം ജഡ്ജിയായി നിയമിതനായി. പിന്നീട് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് ഗുവാഹത്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായും രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ എട്ട് വരെ സുപ്രീം കോടതി ജഡ്ജിയായും സേവനമനുഷ്ഠിച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം രാജിവെച്ചത്. മഹാരാഷ്ട്ര ഗവർണറും തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവുമായ സി പി രാധാകൃഷ്ണനാണ് എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. ആർ എസ് എസിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. നിലവിൽ മഹാരാഷ്ട്ര ഗവർണറാണ്. ജാർഖണ്ഡ്, തെലങ്കാന ഗവർണർ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ബി ജെ പി തമിഴ്നാട് അധ്യക്ഷനായിരുന്നു. kerala ബി ജെ പിയുടെ പ്രഭാരി സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്നുള്ള ലോക്സഭാംഗം കൂടിയായിരുന്നു അദ്ദേഹം. സംഘപരിവാർ പശ്ചാത്തലത്തിൽ നിന്നുള്ള എൻ ഡി എ സ്ഥാനാർത്ഥിയെ നേരിടാൻ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഒരാളെ അവതരിപ്പിക്കുന്നത് പ്രതിപക്ഷത്തിന് മേൽക്കൈ നൽകുമെന്നാണ് വിലയിരുത്തൽ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരാൾ സ്ഥാനാർത്ഥിയാകണമെന്ന ഡി എം കെയുടെയും ഒരു രാഷ്ട്രീയക്കാരനാകരുതെന്ന തൃണമൂൽ കോൺഗ്രസിന്റെയും ആവശ്യങ്ങൾ ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്നതാണ് റെഡ്ഡിയുടെ സ്ഥാനാർത്ഥിത്വം. ആം ആദ്മി പാർട്ടിയും റെഡ്ഡിയെ പിന്തുണച്ചതോടെ അദ്ദേഹം സമ്പൂർണ്ണ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മാറിയിരിക്കുകയാണ്. സെപ്റ്റംബർ ഒൻപതിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ പാർലമെന്റ് ഹൗസിന്റെ ഒന്നാം നിലയിലാണ് വോട്ടെടുപ്പ്. വിജയസാധ്യത കുറവെങ്കിലും രാഷ്ട്രീയ മത്സരം വേണമെന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്.
ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എം പിമാരും ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രണ്ട് സഭകളിലും കൂടി എഴുന്നൂറ്റി എൺപത്തൊന്ന് അംഗങ്ങളാണുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകൾ നേടുന്ന സ്ഥാനാർത്ഥിക്ക് വിജയിക്കാനാകും.